ചെന്നൈയിൽ 4 കോടി രൂപയുമായി BJP സ്ഥാനാർത്ഥിയുടെ ബന്ധുവും ജീവനക്കാരും പിടിയിൽ. BJPയുടെ തിരുനെൽവേലി സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രനുമായി ബന്ധമുള്ള 3 പേരാണ് പിടിയിലായത്. ട്രെയിനിൽ നിന്നാണ് പണം പിടികൂടിയത്. വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് എന്നാണ് സൂചന. മനേഷ് മൂർത്തി ഞങ്ങളുടെ പ്രതിനിധി ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. മനേഷ്, ഈ കോടിക്കണക്കിന് രൂപ പിടികൂടിയത് ട്രെയിനിൽ നിന്നാണല്ലോ. ഇത് എന്തിനു വേണ്ടി കൊണ്ടുപോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്? ഇതിപ്പോ BJP സ്ഥാനാർത്ഥിയുടെ ബന്ധുവാണ് പിടിയിലായിരിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തിരുനെൽവേലി എക്സ്പ്രസിലെ S7 ബോഗിയിൽ യാത്ര ചെയ്തിരുന്ന 3 പേരിൽ നിന്നായി ഈ പറഞ്ഞ രീതിയിൽ 4 കോടി രൂപ പെട്ടിയിൽ സൂക്ഷിച്ച നിലയിൽ 4 കോടി രൂപ പിടികൂടുന്നത്. ഈ പിടിയിലായ ആളുകൾ എന്ന് പറയുന്നത് ഒന്ന് സതീഷ് എന്ന് പറയുന്ന വ്യക്തി, ഒന്ന് നവീനാണ്, ഒന്ന് പെരുമാളാണ്. ഈ 3 പേരും ഈ പറഞ്ഞ BJPയുടെ തിരുനെൽവേലിയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നൈനാർ നാഗേന്ദ്രന്റെ ഹോട്ടലിലെ ജീവനക്കാരാണ്, ചെന്നൈയിലെ ഹോട്ടലിലെ ജീവനക്കാരാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇതിലുണ്ട സതീഷ് എന്ന് പറയുന്ന വ്യക്തി ഈ നൈനാർ നാഗേന്ദ്രന്റെ ബന്ധു കൂടിയാണ് എന്നും ഈ ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യാനായി കൊണ്ടുവന്ന പണമാണ് എന്ന സൂചനയാണ് പോലീസും അതുപോലെ തന്നെ ഈ ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എന്തായാലും തുടരുന്നുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും വലിയ തോതിൽ പണമൊഴുകുന്നുണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ആരോപണം, ആക്ഷേപം നേരത്തെ ഉണ്ട്. മാത്രം അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചും അതുപോലെ തന്നെ പോലീസ് പരിശോധനയുമൊക്കെ ചെന്നൈ ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം തന്നെ ശക്തമാണ്. പ്രത്യേകിച്ചും വാഹന പരിശോധനകൾ, രാത്രികാലങ്ങളിലുള്ള വാഹന പരിശോധനകൾ. പക്ഷേ അതായിരിക്കാം ഈ പറഞ്ഞ രീതിയിൽ ട്രെയിനിലുള്ള യാത്ര എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ട്രെയിനിൽ കൊണ്ടുവന്ന 4 കോടി രൂപയാണ് ഇപ്പോൾ നിലവിൽ പിടിച്ചിരിക്കുന്നത്. അത് വോട്ടർമാർക്ക് വിതരണം ചെയ്യാനുള്ളതാണ് എന്ന സംശയത്തിന്റെ അല്ലെങ്കിൽ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, മനേഷ് മൂർത്തി ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്. മറ്റു വാർത്തയിലേക്ക്.